മാന്യ അധ്യക്ഷൻ അവറുകളെ, ആദരണീയരായ മറ്റ് പ്രാസംഗികരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, വിദ്യാർത്ഥികളെ, പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് ശശി പ്രത്യേകം ഓർമ്മിപ്പിച്ചു, പ്രസംഗം വലിച്ചു നീട്ടരുതെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ സംസാരിച്ച്, ഈ വൈകിയ വേളയിൽ കൂടുതൽ സംസാരിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇപ്പോൾ ഞാൻ ഈ വേദിയിൽ നിൽക്കുമ്പോൾ 100-ാം വർഷം ആഘോഷിക്കുന്ന എൻ്റെ ഈ സ്കൂളാണ് മനസ്സ് നിറയെ. ഞാൻ കഥകൾ എഴുതുമ്പോഴും നോവലുകൾ എഴുതുമ്പോഴും ലേഖനങ്ങൾ എഴുതുമ്പോഴും നാടകങ്ങൾ എഴുതുമ്പോഴും ഒക്കെ എന്നും എൻ്റെ മനസ്സിൽ ഈ സ്കൂളുണ്ടാവും. എന്നെ അക്ഷരം പഠിപ്പിച്ച, എന്നെ അക്ഷരം തുടങ്ങി വെച്ച ഈ സരസ്വതി ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്നും എന്നും ഓരോ രചനയ്ക്ക് മുന്നിലും എന്നെ പിന്തുടരാറുണ്ട്. അതായത് മാവിൽ നിന്ന് മാങ്ങയെറിഞ്ഞും ഉണ്ണിമാങ്ങ പറക്കിയും വയലേലകളുടെ മടവയിൽ നിന്ന് മാനത്ത് കണ്ണിയെ പിടിച്ചും മഴക്കാലത്ത് തലയിൽ വാഴയില ചൂടിക്കൊണ്ട് മഴ നനഞ്ഞുമൊക്കെ ഈ സ്കൂളിലേക്ക്, പുരവൂർ ഭാസ്കര വിലാസം സ്കൂളിൽ നിന്നും അവിടെ നിന്നും ഈ കുന്നുംപുറം സ്കൂളിലേക്കും സരസ്വതി വിലാസം സ്കൂളിലേക്കും വന്നുകൊണ്ടിരുന്ന ആ കാലഘട്ടത്തെക്കുറിച്ചുള്ള ഓർമ്മകളെ കുറിച്ച് ഒരുപാട് ഒരുപാട് എനിക്ക് പറയാനുണ്ട്. പക്ഷേ ഒന്നും പറഞ്ഞ് ഈ വൈകിയ വേളയിൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ലൈബ്രറിയുടെ ഉദ്ഘാടനം നടന്നു കഴിഞ്ഞു. ആ ലൈബ്രറി ഉദ്ഘാടനത്തിനെ പറ്റി പറയുമ്പോൾ എനിക്ക് ഒരു പഴയ ചൈനീസ് നാടോടിക്കഥ ഓർമ്മ വരികയാണ്. കുട്ടികൾക്ക് വേണ്ടി 2-3 വാചകങ്ങളുള്ള ആ കഥ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒരു കാട്ടിൽ, ഒരു ചൈനയിലെ ഒരു കാട്ടിൽ അതിഭയങ്കരമായ രണ്ട് കള്ളന്മാരുണ്ടായിരുന്നു. രാത്രികാലങ്ങളിൽ ആരൊക്കെ അതുവഴി വന്നാലും അവരുടെ പാണ്ടക്കെട്ടുകളും അവരുടെ സഞ്ചികളും പിടിച്ചു വാങ്ങി അവിടെ കൊള്ളയടിക്കുന്ന ഒരു സംഘം. അങ്ങനെ അന്നൊരു ദിവസവും അത് സംഭവിച്ചു. കള്ളൻ വഴിയാത്രക്കാരായ രണ്ട് വ്യാപാരികളുടെ മേൽ ചാടി വീണു. അവരിൽ നിന്ന് കിട്ടിയത് കുറെ പുസ്തകങ്ങളായിരുന്നു. ഒരു പുസ്തക വ്യാപാരിയായിരുന്നു അവർ. ഈ കള്ളന്മാർ ആകെ വിഷമത്തിലായി. എന്തു ചെയ്യും? ഈ പുസ്തകങ്ങൾ കൊണ്ട് നമ്മൾ എങ്ങനെ വിശപ്പ് മാറ്റും? ഈ പുസ്തകങ്ങൾ നമുക്ക് കൊണ്ട് എന്ത് സാമ്പത്തിക നേട്ടം? അവസാനം ഗതികെട്ട് വിശപ്പ് സഹിക്കാൻ വയ്യാതെ അവർ പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങിയെന്നും പിറ്റേ ദിവസം ആ പുസ്തകങ്ങളെല്ലാം വായിച്ച് അവർ നല്ല മനുഷ്യരായി തീർന്നുവെന്നും അവരുടെ മോഷണം ഉപേക്ഷിച്ചുവെന്നും ആ വ്യാപാരിയെ കണ്ടുപിടിച്ച് മാപ്പ് പറഞ്ഞ് അവർ സമൂഹത്തിലെ നല്ല മനുഷ്യരായി എന്നൊരു സന്ദേശം വെളിപ്പെടുത്തുന്നതാണ് ആ കഥ. പറയുകയാണെങ്കിൽ ഒരുപാട് വിശദീകരിച്ച് പറയാനുണ്ട്. തൽക്കാലം ഞാൻ നിർത്തുന്നു. ബഹുമാനപൂർവ്വം, സ്നേഹപൂർവ്വം, നന്ദിപൂർവ്വം എൻ്റെ വാക്കുകൾ അവസാനിപ്പിച്ചു കൊള്ളുന്നു.